പഠനത്തോടൊപ്പം കൂൺ കൃഷിയുമായി തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ഓഫ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷനിലെ വിദ്യാർത്ഥികൾ. ഏൺ വൈൽ you learn പദ്ധതിയുടെ ഭാഗമായാണ് പ്രത്യേകം സജ്ജമാക്കിയ മുറിയിൽ കൂൺ കൃഷി ചെയ്യുന്നത്.
ആരോഗ്യ സംരക്ഷണത്തിന് വിഷരഹിതമായി കൃഷി ചെയ്യുന്ന പോഷകമൂല്യങ്ങളുള്ള വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ചിപ്പിക്കൂൺ. വിദേശത്തും സ്വദേശത്തും മാർക്കറ്റുകളിൽ ആവശ്യക്കാർ ഏറെയുള്ളതുമായ ചിപ്പിക്കൂൺ കൃഷിയിലൂടെ ശ്രദ്ധേയരാവുകയാണ് തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ഓഫ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷനിലെ അധ്യാപക വിദ്യാർത്ഥികൾ. ഏൺ വൈൽ you learn പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ കൂൺ കൃഷി നടത്തുന്നത്. ഒഴിവു സമയങ്ങളിലാണ് കൃഷിയുടെ പരിചരണം. വിദ്യാർത്ഥികളിൽ സ്വയം പര്യാപ്തത വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി പ്രശാന്ത് പറഞ്ഞു.
നൂതന സംരംഭമാണ് ഏൺ വൈൽ you learn എന്നുള്ളത്. കുട്ടികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ വിശ്രമവേളകൾ പ്രൊഡക്റ്റീവായിട്ട് എങ്ങനെ മാറ്റാൻ സാധിക്കും എന്ന ഒരു ആശയമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കൂൺ കൃഷി വളരെ സജീവമായിട്ട് 35ഓളം വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നു. നിലവിൽ നമ്മൾ ഏകദേശം ഒരു 10-25ഓളം വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. കൃത്യം നല്ലൊരു ഏണിംഗ് തന്നെ നമുക്ക് ഈ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, കുട്ടികൾ വളരെ സജീവമായിട്ട് വീട്ടിലും ചില കുട്ടികൾ അവരുടെ വീട്ടിലും സ്വന്തമായിട്ട് ഈ സംരംഭം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു പദ്ധതിയുടെ ഒരു വലിയ വിജയമായിട്ട് നമ്മൾ കാണുന്നു.
കണ്ടറിഞ്ഞ കൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്നും വിദ്യാർത്ഥികളും പറയുന്നു. ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ചിപ്പിക്കൂണിന് ആവശ്യക്കാരും ഏറെയാണ്.
ഒരു കൂൺ കൃഷി എന്ന് പറയുന്നത് EWYL, അതായത് ഏൺ വൈൽ you learn എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മൾ പഠനത്തോടൊപ്പം തൊഴിലധിഷ്ഠിതമായ രീതിയിൽ നമുക്ക് എല്ലാ ഒരു മേഖലയിലും നമ്മുടെ കൈ വെക്കാൻ സാധിക്കുന്ന ഒരു സംരംഭമായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. നമ്മൾ ടീച്ചേഴ്സിൻ്റെ അതുപോലെ പ്രിൻസിപ്പാളിൻ്റെയും പിന്നെ ചിത്രലേഖ എന്ന് പറയുന്ന ചേച്ചിയുടെയും സഹായത്തോടു കൂടി, അവരുടെ ഗൈഡൻസോടു കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണിത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷം. നമ്മൾ വൈക്കോല് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വൈക്കോൽ കുമ്മായത്തിലിട്ട് ഒരു 36 അവേഴ്സ് നമ്മളത് സ്റ്റെറിലൈസ് ചെയ്ത്, അതിനുശേഷം നമ്മൾ കൂട്ടായി എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഇത് ബെഡാക്കി. അങ്ങനെ നമ്മളിവിടെ ഒരു 8 ദിവസത്തോളം നനയ്ക്കാതെ അനക്കാതെ വെച്ച്, അതിനുശേഷം നമ്മൾ നമ്മുടെ കെയർ കൊടുത്ത് വാട്ടറൊക്കെ സ്പ്രേ ചെയ്ത് ആവശ്യത്തിന് ലൈറ്റിങ്ങും എയറൊക്കെ പ്രൊവൈഡ് ചെയ്ത്, അങ്ങനെ ഒരു 21 ഡേയ്സ് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മളിത് ചെയ്തു വരുന്നത്.
Doctor P M Hima, principal in charge doctor P Prashant, assistant professor Anwar Muhiyuddin എന്നിവരും വിദ്യാർത്ഥികളും ചേർന്നാണ് കൂൺ കൃഷി പരിപാലിക്കുന്നത്. 4U Times News, Thalassery.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.